ഇത്തവണ പൂരപ്പറമ്പിലെ സൂപ്പർ സ്റ്റാറാണ് ഈ തീപ്പെട്ടി തോക്ക്. കുട്ടികൾ മാത്രമല്ല, കൗമാരക്കാരും ഈ തോക്കിന്റെ ആരാധകരാണിപ്പോൾ. ഗെയിമുകളിലൊക്കെ കാണുന്നത് പോലെ ഒടിച്ചു മടക്കി ഷൂട്ട് ചെയ്യാമെന്നത് മാത്രമല്ല, വെടിയുണ്ടാക്കി ഉപയോഗിക്കാൻ സാധാരണ തീപ്പെട്ടിക്കൊള്ളി മതിയാകുമെന്നതാണ് കുട്ടികളെ ആകർഷിക്കുന്ന ഏറ്റവും വലിയ പ്രത്യേകത.
ഇത്തവണ പൂരപ്പറമ്പിലെ സൂപ്പർ സ്റ്റാറാണ് ഈ തീപ്പെട്ടി തോക്ക്. കുട്ടികൾ മാത്രമല്ല, കൗമാരക്കാരും ഈ തോക്കിന്റെ ആരാധകരാണ് ഇപ്പോൾ. ഗെയിമുകളിലൊക്കെ കാണുന്നത് പോലെ ഒടിച്ചു മടക്കി സ്റ്റൈലായി ഷൂട്ട് ചെയ്യാൻ പറ്റുമെന്നത് മാത്രമല്ല, വെടിയുണ്ടയായി ഉപയോഗിക്കാൻ സാധാരണ തീപ്പെട്ടിക്കൊള്ളി മതിയാകുമെന്നതാണ് കുട്ടികളെ ആകർഷിക്കുന്ന ഏറ്റവും വലിയ പ്രത്യേകത. പോരെങ്കിൽ വെടിവെക്കുമ്പോൾ അത്യാവശ്യം തീയും പുകയും ഒക്കെ വരുന്നുണ്ട് താനും.
എന്താണ് മോന്റെ പേര്?
എന്റെ പേര് പാർത്ഥസാരഥി.
ഈ തോക്ക് ഇഷ്ടമാണോ?
ആ.
എന്താണ് തോക്കിനോട് ഇഷ്ടം തോന്നിയത് എന്താണ്?
പൊട്ടിക്കാൻ.
സാധാരണ ഈ തോക്ക് മുമ്പ് വാങ്ങിച്ചിട്ടുണ്ടോ ഇങ്ങനെയുള്ള തോക്ക്?
ഇല്ല.
ഇത് ആദ്യമായിട്ടാണ് കാണുന്നത് അല്ലേ?
ആ.
മറ്റെല്ലാ കളിപ്പാട്ടങ്ങളും എന്നതുപോലെ ഉത്തരേന്ത്യയിൽ നിന്നാണ് ഈ തീപ്പെട്ടി തോക്ക് കേരളത്തിന്റെ ഉത്സവ പറമ്പുകളിലേക്ക് വരുന്നത്.
തുമാരാ നാം ക്യാ?
अजीत कुमार।
കഹാം സേ?
एर्नाकुलम, एर्नाकुलम से।
കൈസാ ഹൈ, കൈസാ ഹൈ സേൽ?
अच्छा है सर, अच्छा हाँ।
अच्छा
100 രൂപ വില വരുന്ന ഈ തോക്കും ഒരു തീപ്പെട്ടിയും ഉണ്ടെങ്കിൽ പൂരപ്പറമ്പിൽ മാത്രമല്ല, അവധിക്കാലമായതുകൊണ്ട് കളിയിടങ്ങളിലെയും ഷൂട്ടിംഗ് സ്റ്റാർ ആവാം.
തൃശൂർ പൂരം ഗ്രൗണ്ടിൽ നിന്നും അജയ് ശശിധരൻ, ദൂരദർശൻ ന്യൂസ്.